ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയണത് ഒരു കേക്ക് ഉണ്ടാക്കൽ വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദയും അര കപ്പ് പഞ്ചസാരയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് മൈദ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അര കപ്പ് പഞ്ചസാര പൊടിച്ചത്, അര കപ്പ് പൊടിച്ചാൽ ഒരു കപ്പ് കിട്ടുമെന്നാണ് പറയണത്. അപ്പോൾ നമുക്കൊന്ന് പൊടിച്ച് നോക്കട്ടെ ഗൈസ്. ഞാനത് രണ്ടാമത്താണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് എന്താ ജാറ് ചെറുതായിട്ടൊന്ന് നനഞ്ഞിനു. അപ്പോൾ ചെറിയ പഞ്ചസാരകളൊക്കെ അതിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിക്കണ്. പിന്നെ ഒറ്റ കൈയായിട്ട് വീഡിയോ എടുക്കുക, ഒറ്റ കൈയായിട്ട് അരക്കുക, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മിക്സി ഒന്ന് ഓണാക്കിയപ്പോൾ ചെറുതായിട്ട് മിക്സിന്റെ മൂടിയൊക്കെ ഒന്ന് തെറിച്ചിക്കണ്. പിന്നെ അത് രണ്ടും പാടെ ഇട്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അരിച്ചെടുത്തപ്പോൾ കിട്ടിയ അവശിഷ്ടങ്ങളാട്ടോ ഗൈസ് ഇതൊക്കെ. ഒറ്റ കൈയായിട്ട് എടുക്കണ ഒക്കെ ഒന്നും ക്ലിയർ ആയിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ചും കൂടെ ഇട്ടിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പാടെ അരിച്ചെടുത്തിട്ട് കിട്ടിയത് വേസ്റ്റാണ് കേട്ടോ ഗൈസ് ഇതൊക്കെ. പിന്നെ നമുക്കതൊന്ന് മിക്സാക്കി കൊടുക്കട്ടോ. പഞ്ചസാരയും മൈദയും മിക്സാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിക്ക് വേണ്ട ചോക്ലേറ്റിന് വേണ്ടിയിട്ട് ഒരു ചോക്ലേറ്റിന്റെ ബിസ്ക്കറ്റും പാലും പാടെ എടുത്ത് അടിച്ച് കേട്ടോ ഗൈസ്. അപ്പോൾ എനിക്കത് തുറക്കാൻ കിട്ടിയില്ല. അപ്പോൾ ഞാൻ അമ്മച്ചിനോട് തുറന്നു തരാൻ പറഞ്ഞു കേട്ടോ ഗൈസ്. ഇത്ര തിക്ക് മതിയേനു, പക്ഷെ ഞാനൊരു പൊട്ടത്തരം കാട്ടി. പിന്നെ ഞാൻ അതിക്ക് പാലൊഴിച്ചങ്ങാണ്ട് നല്ല ലൂസാക്കിട്ടോ ഗൈസ്. പിന്നെ നമ്മളൊരു പാത്രത്തിൽ നെയ്യൊക്കെ ആക്കിയിട്ട് ബട്ടർ പേപ്പർ വിരിച്ചു കൊടുക്കണം. ഞാൻ ബട്ടർ പേപ്പറിന് പകരം ഞാൻ A4 ആണ് എടുത്തിക്കണത്. പിന്നെ നമുക്ക് അതിന്റെ മുകളിലും കൂടി കുറച്ച് നെയ്യ് ഇതാക്കിയിട്ട് കേക്കിന്റെ ബാറ്റർ ഒഴിക്കട്ടെ ഗൈസ്. ബാറ്ററിൽ ഞാൻ യൂസ് ചെയ്തിരിക്കണത് അത് തയ്യാറാക്കിയപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ട് ശരിക്ക്. എന്താ ഞാൻ പഞ്ചസാര പൊടിച്ചതും മൈദയും 3 മുട്ടയും പിന്നെ കുറച്ച് ഉപ്പും ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ അതൊക്കെയാണ് കേട്ടോ ഇട്ടിരിക്കണത്. അപ്പം ഞാനാദ്യം ഒരു ചെറിയ കുക്കറിൽ വെച്ചു. അതാണെങ്കിൽ മൂടാനും വെക്കണില്ല. അപ്പോൾ അമ്മച്ചിനോട് പറഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞു അതിന്റെ ഒപ്പം തന്നെ ആയിട്ടാണ് മൂടാൻ വയ്ക്കാത്തതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കുറച്ചുകൂടിയും വലിയ പാത്രമൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ മൂടിയതിന് ശേഷം അമ്മച്ചി പറഞ്ഞു എന്നോട് കുറച്ച് വെള്ളം അതിക്ക് വെച്ചളാ, എന്നാലേ ശരിയാകുള്ളൂ പറഞ്ഞു. 10 ലിറ്ററിന്റെ കുക്കറാണ് കേട്ടോ ഗൈസ് ഇത്. പിന്നെ ഞാനതൊന്ന് ഊരി വിസിലൊക്കെ ഊരി വെച്ചു. പിന്നെ അതിക്ക് കുറച്ച് വെള്ളമാക്കിയതിന് ശേഷം വീണ്ടും അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ ഞാനിത് എടുത്തപ്പോൾ ബബിൾസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കൊട്ടണം കണ്ടപ്പോൾ റിച്ചു കുട്ടനൊന്ന് ജസ്റ്റ് കൊട്ടി വെക്കണൊക്കെ ഉണ്ട്.
അപ്പോൾ ഞാനും ഉമ്മച്ചിയും പാടെ കൂടിയും ഇത് അടുപ്പത്തേക്കൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കണുണ്ട്. 40-ഓ 50-ഓ മിനിറ്റാണ് നമ്മൾ വെക്കേണ്ടത്. ഉമ്മച്ചി ആകെ അടുപ്പത്തേക്ക് വെച്ചാൽ മാത്രം കൂടിയിട്ടുള്ളൂ കേട്ടോ ഗൈസ്. ബാക്കിയൊക്കെ ഞാൻ തന്നെയാണ് ഇളക്കാനും ഇതൊക്കെ ഞാൻ തന്നെയാണ്. പിന്നെ എന്താ മറ്റേ അതിൽ കുറച്ച് മധുരം കുറവായതുകൊണ്ട് പിന്നെ പഞ്ചസാര ഇട്ടാണ്ട് ഒന്നുകൂടി അരിച്ചെടുത്തു കേട്ടോ ഗൈസ്, അരച്ചെടുത്തു കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ കുക്കറൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ശരിക്കും അയക്കണ്. അപ്പോൾ ഉമ്മച്ചി പപ്പടക്കോലറ്റൊക്കെ കുത്തി നോക്കി. അപ്പോൾ അയക്കണ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റക്കാണ് ഗൈസ് വീഡിയോ എടുക്കണം. അപ്പോൾ ഒറ്റക്കൈയായിട്ട് കുക്കറൊക്കെ പൊന്തിച്ച് വീതനമക്കൊക്കെ വെക്കണുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് കുക്കറിൽ നിന്നൊന്ന് എടുത്തിട്ട് കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ചൂടാറിയ ശേഷം നമുക്ക് വേറെ പാത്രത്തേക്ക് ഇടാം. അപ്പോൾ പാത്രത്തേക്ക് എടുത്ത് മാറ്റണൊക്കെ വീഡിയോ ഇടാൻ എടുക്കാൻ മറന്നു പോയിക്കണ്. പിന്നെ തിന്നു കഴിഞ്ഞതിന് ശേഷം അമ്മ ചോദിച്ചത് വീഡിയോ എടുത്തോ ചെയ്യാം. അപ്പോഴെനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ബാക്കിയെന്ന് കണ്ടുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ്. അപ്പോൾ റിച്ചുക്കുട്ടനോട് ചോദിച്ചപ്പോൾ റിച്ചുക്കുട്ടൻ സൂപ്പറായിക്കണെന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ് ബൈ ബൈ.